അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ കാണാം, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സൂറത്തുൽ അൻആമിനെ എല്ലാ രാത്രിയിലും പാരായണം ചെയ്താൽ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് അഭയം നൽകുന്നതാണ്. അവന്റെ കണ്ണുകൊണ്ട് ഒരിക്കലും അവൻ നരകം കാണുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആനുമായി ബന്ധപ്പെടാനും സൂറത്തുൽ അൻആം അതുപോലെ മറ്റ് സൂറത്തുകളൊക്കെ ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആന് കൊണ്ട് വിജയിച്ചവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.